Hi dears, welcome back. നമ്മൾ എട്ടാം ക്ലാസ്സിലെ മാത്സിൻ്റെ തുല്യ ത്രികോണങ്ങൾ എന്ന് പറഞ്ഞ ഒന്നാമത്തെ ചാപ്റ്ററിൽ പേജ് നമ്പർ 15-ലുള്ള ക്വസ്റ്റ്യൻസാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ എന്താ നോക്കാം. ചുവടെയുള്ള ഓരോ ജോഡി ചിത്രങ്ങളിലും ഒന്നാം ത്രികോണത്തിലെ കോണുകൾക്ക് തുല്യമായ കോണുകൾ രണ്ടാം ത്രികോണത്തിൽ നിന്ന് കണ്ടുപിടിച്ചെഴുതുക എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. എന്നിട്ട് താഴെ 4 ത്രികോണങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ, 2 സെറ്റ് ത്രികോണങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്യണം നോക്കാം. അപ്പോൾ നോക്കൂ, ഇതിൽ ആദ്യത്തെ ക്വസ്റ്റ്യനിൽ രണ്ട് വശങ്ങളും അവയ്ക്കിടയിലുള്ള ഒരു കോണുമാണ് തന്നിട്ടുള്ളത് അല്ലേ. അപ്പോൾ അതിൽ കോൺ എ എന്ന് പറഞ്ഞത് 40 ഡിഗ്രിയാണ് തന്നിട്ടുണ്ട്. അതുപോലെ കോൺ ക്യൂവും 40 ഡിഗ്രിയാണ് തന്നിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും ഈക്വലാണ് നമുക്ക് മനസ്സിലായില്ലേ. കോൺ എ സമം കോൺ ക്യൂ എന്ന് എഴുതാം. ഇനി ബാക്കിയുള്ള രണ്ട് കോണുകൾ ഏതൊക്കെയാണ് തുല്യമായിട്ടുള്ളത് എന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നോക്കൂ, AC എന്ന് പറഞ്ഞ വശം 7 സെൻറ്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട് അല്ലേ. AC 7 centimetre ആണ്. അതുപോലെ മറ്റേ ത്രികോണത്തിൽ 7 സെൻറ്റിമീറ്റർ ഉള്ള വശം ഉണ്ടല്ലോ, ഏതാണ്? PQ. അപ്പോൾ AC-യും PQ-വും 7 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ AC-ക്ക് ഓപ്പോസിറ്റ് വരുന്ന കോണും PQ-വിന് ഓപ്പോസിറ്റ് വരുന്ന കോണും തുല്യമായിരിക്കും. അപ്പോൾ AC-ക്ക് ഓപ്പോസിറ്റ് വരുന്ന കോൺ ഏതാണ്? കോൺ ബി ആണ്. അപ്പോൾ കോൺ ബിയും PQ-വിൻ്റെ ഓപ്പോസിറ്റ് വരുന്നത് കോൺ ആർ ആണ്. കോൺ ബിയും കോൺ ആറും തുല്യമാണ് എന്ന് പറയാം. സ്വാഭാവികമായിട്ടും ഇനി അടുത്തത് ഏതാണ്? കോൺ സി അല്ലേ. കോൺ സിയും കോൺ പിയും തുല്യമാണ് അല്ലേ. കാരണം എന്താണ്? കോൺ സിയും കോൺ പിയും തുല്യമാണ്. ആ 3 എന്ന് പറഞ്ഞ സെൻറ്റിമീറ്റർ, AB എന്ന് പറഞ്ഞ 3 സെൻറ്റിമീറ്റർ നീളത്തിന് ഓപ്പോസിറ്റ് വരുന്ന കോൺ സിയും പിന്നെ QR എന്ന് പറഞ്ഞാൽ 3 സെൻറ്റിമീറ്റർ വരുന്ന വശത്തിന് ഓപ്പോസിറ്റ് വരുന്ന കോൺ പിയും തുല്യമാണ്. അപ്പോൾ എങ്ങനെ എഴുതാം? കോൺ സി സമം കോൺ പി എന്ന് എഴുതാം. ഇപ്പോൾ ആദ്യത്തെ ത്രികോണത്തിലെ 3 കോണുകൾക്കും തുല്യമായിട്ടുള്ള രണ്ടാമത്തെ ത്രികോണത്തിലെ കോണുകൾ കിട്ടിയില്ലേ. ഇനി ഇതിൽ തന്നെ രണ്ടാമത്തെ ചോദ്യം എന്താ നോക്കാം. എന്താണ്? ഇതും ഇതേപോലത്തെ രണ്ട് ത്രികോണങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ രണ്ട് വശങ്ങളും ഒരു കോണും തന്നിട്ടുണ്ട്. എന്നിട്ട് അതും അതുപോലെ ഏതൊക്കെ കോണുകളാണ് തുല്യമായിട്ടുള്ളത് എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ആദ്യത്തെ ത്രികോണത്തിലെ കോണിനോട് തുല്യമായിട്ടുള്ള രണ്ടാമത്തെ ത്രികോണത്തിലെ കോൺ ഏതാണെന്ന് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഈ ചോദ്യത്തിലും തുല്യമായിട്ടുള്ള ഒരു കോണ് തന്നിട്ടുണ്ട് അല്ലേ. കോൺ എൽ എന്ന് പറയുന്നതും കോൺ സെഡ് എന്ന് പറയുന്നതും 50 ഡിഗ്രി വീതമാണ് തന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്കത് എഴുതാം. കോൺ എൽ സമം കോൺ സെഡ് എന്ന് എഴുതാം. ഇനി അടുത്ത ഏതൊക്കെ കോണുകളാണ് തുല്യമായിട്ടുള്ളത് എന്ന് എങ്ങനെയാണ് കണ്ടുപിടിക്കുക? നമുക്ക് തന്നിട്ടുള്ളത് രണ്ട് വശങ്ങളാണ് അല്ലേ. LN, അതായത് LN എന്ന് പറയുന്നത് 4 സെൻറ്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട്. അതുപോലെ XZ എന്ന് പറയുന്നതും 4 സെൻറ്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം തുല്യ വശങ്ങൾക്കെതിരെയുള്ള കോണുകളും തുല്യമായിരിക്കും അല്ലേ. അപ്പോൾ LN എന്ന് പറഞ്ഞ ആ ഒരു കോണിൻ്റെ ആ ഒരു വശത്തിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന കോൺ എമ്മും XZ എന്ന് പറയുന്ന വശത്തിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന കോൺ വൈയും തുല്യമായിരിക്കും അല്ലേ. അപ്പോൾ കോൺ എം is equal to cone Y എന്ന് എഴുതാം. സ്വാഭാവികമായിട്ടും നോക്കാതെ തന്നെ നമുക്ക് മനസ്സിലാവും മൂന്നാമത്തെ കോണുകൾ തുല്യമായിരിക്കും അല്ലേ. ഏതൊക്കെയാണ്? കോൺ എന്നും കോൺ എക്സും തുല്യമായിരിക്കും നമുക്കറിയാം. നോക്കാതെ തന്നെ മനസ്സിലാവും, കാരണം തുല്യ ത്രികോണങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതിലെ രണ്ട് കോണുകൾ തുല്യമാണെന്ന് കണ്ട് മൂന്നാമത്തെ കോണും തുല്യമാണ്. അപ്പോൾ കോൺ എൻ is equal to cone X എന്ന് എഴുതാം. ഇനി അതല്ലെങ്കിൽ LM എന്ന് പറഞ്ഞ സൈഡ് 6 സെൻറ്റിമീറ്റർ ആണ്. അതുപോലെ YZ എന്ന് പറഞ്ഞ സൈഡും 6 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ അതിന് എതിര് വരുന്ന കോണുകളും എന്തായിരിക്കും? തുല്യമായിരിക്കും അല്ലേ. അപ്പോൾ നമുക്ക് എന്തെഴുതാം? കോൺ എൻ is equal to cone X എന്ന് എഴുതാം.
അപ്പം നമ്മൾ ആദ്യത്തെ ത്രികോണത്തിലെ ഓരോ കോണുകൾക്കും തുല്യമായിട്ട് രണ്ടാമത്തെ ത്രികോണത്തിലുള്ള കോണുകൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിച്ചു അല്ലേ? ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് അടുത്ത പേജിലുള്ള ക്വസ്റ്റ്യൻസ് അടുത്ത വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.